സംസ്ഥാന വ്യാപകമായി എൽ ഡി എഫ് നടത്തിയ ഈ ജനകീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കണ്ണൂർ, കൊല്ലം മുഖ്യ തപാൽ ഓഫീസുകൾക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കേരള ജനതയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുകയാണെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു. അതേസമയം രണ്ടാം പിണറായി സർക്കാരിനെ തകർക്കുന്നതിന് വേണ്ടി ഒന്നിച്ചു ചേർന്ന എല്ലാ ദുഷ്ടശക്തികൾക്കും മാധ്യമങ്ങൾ പിന്തുണ നൽകുകയാണെന്ന് L D F convener T P Ramakrishnan കൊല്ലത്ത് പറഞ്ഞു.
മനുഷ്യനെ മനസ്സിലാക്കാൻ പറ്റാത്ത രാഷ്ട്രീയ പാർട്ടിയായി ബി ജെ പി മാറിയിരിക്കുന്നു. ഇന്നലെ അസമിൽ ബീഫ് നിരോധിച്ചതുപോലെ ഓരോ ദിവസവും ജനങ്ങളെ മനസ്സിലാക്കാതെയുള്ള തീരുമാനങ്ങളാണ് ബി ജെ പി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭ്യമാക്കി വയനാട് ജനതയെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കണമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
മനുഷ്യത്വപരമായ നിലപാട് നിരസിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നത്. അതുകൊണ്ട് കേരളത്തെ ദേശീയ ദുരന്തമായി കേരളത്തിലെ ഈ ദുരന്തത്തെ അംഗീകരിക്കണം. അതനുസരിച്ച് പുനരധിവാസത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി അനുവദിക്കണം. അതോടൊപ്പം തന്നെ അതിനേതെങ്കിലും സാങ്കേതിക പ്രശ്നമുണ്ടെങ്കിൽ അതിതീവ്ര ദുരന്ത പ്രതികരണ പട്ടികയിൽപ്പെടുത്തണം. അതുവഴി ഈ ആനുകൂല്യങ്ങളെല്ലാം ലഭ്യമാക്കാൻ കഴിയും. ആ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കി കേരളത്തെ, വയനാട്ടിലെ ജനതയെ സംരക്ഷിക്കണം.
അതേസമയം സംസ്ഥാന സർക്കാരിന്റെ കടമെടുക്കാനുള്ള അവകാശം നിഷേധിച്ച കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന്റെ വികസനമാണ് ഇല്ലാതാക്കുന്നതെന്നും ഇതിനെതിരെ ജനങ്ങളെ ഒന്നിച്ചണിനിരത്തി പോരാടുമെന്നും L D F convener T P Ramakrishnan കൊല്ലത്ത് പറഞ്ഞു.
ഈ ഗൂഢനീക്കത്തെ തിരിച്ചറിയുന്നതിനും കേരളീയ ജനതയ്ക്ക് കഴി- കഴിയേണ്ടതുണ്ട്. നാം ജനങ്ങളിൽ വിശ്വാസമുള്ളവരാണ്. ജനങ്ങളെ അണിനിരത്തി ഈ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ശ്രമത്തിന് പ്രാവർത്തികമാക്കുന്നതിനു വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്ന് ഉറച്ച ധാരണയോടുകൂടി ഈ സമരത്തെ സമീപിക്കണം.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ കേന്ദ്ര സഹായം വൈകുന്നതിനെതിരെ സംസ്ഥാനത്ത് സംഘടിപ്പിച്ച ജനകീയ പ്രക്ഷോഭങ്ങളിൽ ഭാഗമാകാനെത്തിയത് നിരവധി പേരാണ്. News desk, Kerala Vision News.